ഈ പറയുന്ന 20 പാസ്വേഡുകളിൽ ഏതെങ്കിലും ഒന്നാണോ നിങ്ങൾ പാസ്വേഡായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്? എങ്കിലേ ഉടൻ മാറ്റുക, അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് നഷ്ടമാകാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, 2025 ആരംഭിക്കുന്ന ഈ വേളയിൽ സൈബർ സുരക്ഷാ വിദഗ്ധര് ലക്ഷക്കണക്കിന് മൊബൈൽ, ലാപ്ടോപ്പ് ഉപയോക്താക്കൾക്ക് കർശനമായ നിർദ്ദേശങ്ങളാണ് തന്നിരിക്കുന്നത്. പൊതുവായതോ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന പാസ്വേഡുകളാണ് നിങ്ങൾ അക്കൗണ്ടുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് തന്നെ ഹാക്കാകാനും നഷ്ടപ്പെടാനും ഒക്കെ സാധ്യതയുണ്ട്. ഹാക്കർമാർക്കും സൈബർ കുറ്റവാളികൾക്കും നമ്മളുടെ ദുർബലമായ പാസ്വേഡുകൾ വളരെ ഈസി ആയിട്ട് തന്നെ മനസ്സിലാക്കി നമ്മളുടെ അക്കൗണ്ടിലേക്ക് നുഴഞ്ഞു കയറാൻ പറ്റും. ഇത് വ്യക്തിഗത ഡാറ്റ മോഷണത്തിനും സാമ്പത്തിക നഷ്ടത്തിനും ഒക്കെ ഇടയാക്കും. പ്രശസ്ത സൈബർ സുരക്ഷാ സ്ഥാപനമായിട്ടുള്ള not press ഏറ്റവും സാധാരണയായിട്ട് ഉപയോഗിക്കുന്നതും ദുർബലവുമായിട്ടുള്ള 20 പാസ്വേഡുകൾ എടുത്തു കാണിക്കുന്ന ഒരു വാർഷിക റിപ്പോർട്ട് ഈയിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ഡാർക്ക് വെബിൽ നിന്നുള്ള 2500 TBയോളം വരുന്ന ഡാറ്റ വിശകലനം ചെയ്തിട്ടാണ് ഈ പറയുന്ന പാസ്വേഡുകളാണ് ദുർബലവും ഏറ്റവും കൂടുതൽ ആളുകൾ ഈസി ആയിട്ട് പാസ്വേഡായിട്ട് ഉപയോഗിക്കുന്നതും മാത്രമല്ല ഹാക്കർമാരും സൈബർ കുറ്റവാളികളൊക്കെ ഈസി ആയിട്ട് മനസ്സിലാക്കുന്നതും. ഈ നോട്ട് പ്രസിന്റെ വാർഷിക റിപ്പോർട്ട് പ്രകാരം അവർ പറയുന്നത് ഈ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പാസ്വേഡുകൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുമത്രേ. തീർച്ചയായിട്ടും ഇത് നമ്മുടെ വിവരങ്ങളെ അപകടത്തിലാക്കും. ഏറ്റവും സാധാരണയായിട്ട് കാണപ്പെടുന്നതും എളുപ്പം മനസ്സിലാക്കുന്നതുമായ പാസ്വേഡുകൾ ദാ ഈ കാണിക്കുന്നവയാണ്. 123456 password lemon fish 6 ഒന്നുകൾ 12345 1234678 1234678 9 admin ABCD 1234 1 QSZ at WSX QWERTY admin 123 admin at 123 123456 123 123 welcome ABC 123 123456789 0 India 123 password. ഇതിലേതെങ്കിലുമാണോ നിങ്ങൾ കൊടുത്തിട്ടുള്ളത്? നിങ്ങളുടെ ജിമെയിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും തുടങ്ങി നിങ്ങൾ എവിടെയൊക്കെ ഈ പറയുന്ന പാസ്വേഡുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അതിൽ പോയിട്ട് password ചേഞ്ച് ചെയ്യുക. ഈ പറയുന്ന ലിസ്റ്റിൽ 1 2 3 4 5 6 എന്നുള്ള പാസ്വേഡാണ് ഏറ്റവും അധികം ആൾക്കാർ ഉപയോഗിക്കുന്നത് അത്രേ. അപ്പോൾ ശക്തമായിട്ടുള്ളൊരു password എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം? സാധാരണയായിട്ട് പല സൈറ്റുകളും റിക്വയർ ചെയ്യാറുള്ളത് മിനിമം 8 അക്ഷരങ്ങൾ വേണം. അതിൽ തന്നെ ഇംഗ്ലീഷ് അക്ഷരം ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും എന്തെങ്കിലും അക്കങ്ങളും എന്തെങ്കിലും സിമ്പലുകളും വേണം. ഇങ്ങനെ 5 കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് ഞാൻ എന്താ കൊടുത്തിട്ടുണ്ടല്ലോ, കേരള @123. ഇതിൽ ഈ പറയുന്ന എല്ലാം ഉണ്ട്. കെ ക്യാപിറ്റൽ ആണ്, മറ്റുള്ള അക്ഷരങ്ങൾ സ്മോൾ ലെറ്റർ ആണ്, സിമ്പൽ ഉണ്ട്, അക്കൗണ്ട്, ടോട്ടൽ 8 അക്ഷരത്തിൽ കൂടുതലും ഉണ്ട്. ഇതൊരു എക്സാമ്പിൾ കാണിച്ചതാണേ, ഇത് കൊണ്ടുപോയിട്ട് എവിടെയും കൊടുക്കരുത്. ഇതുപോലെ മറ്റാർക്കും എളുപ്പം മനസ്സിലാക്കാൻ പറ്റാത്ത എന്നാൽ നിങ്ങൾക്ക് ഓർമ്മയിൽ വെക്കാവുന്നതുമായിട്ടുള്ള പാസ്വേഡുകൾ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഒരു പേഴ്സണൽ ഡയറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിലെ, അതിൽ വ്യക്തമായിട്ട് എല്ലാം എഴുതി വെക്കുക.
ഇത് എഴുതി വെക്കാൻ പറയുന്നത് എന്തിനാ? ഈ പാസ്വേഡിനൊപ്പം തന്നെ നിങ്ങളുടെ bank account number, LIC policy അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു പേഴ്സണൽ ഡയറിയിൽ എഴുതിയിട്ട് നിങ്ങളുടെ വീട്ടിലെ അലമാറയിലോ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക. കാരണം നമ്മൾ എല്ലായ്പ്പോഴും ഇങ്ങനെ ഇരിക്കണം എന്നില്ല. തീർച്ചയായിട്ടും ഒരു നാൾ മരിക്കേണ്ടി വരും. മരിച്ചു കഴിഞ്ഞാൽ പോട്ടെ, അതല്ലാതെ എന്തെങ്കിലും കാരണവശാൽ കഷ്ടകാലത്തിന് ഓർമ്മ നഷ്ടപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ ഫാമിലിയിലെ നമ്മുടെ അനന്തരാവകാശിക്ക് നമ്മൾ എന്തൊക്കെയുണ്ട്, നമുക്ക് എവിടെ അക്കൗണ്ട് ഉണ്ട്, എത്ര പൈസ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, ഇൻഷുറൻസ് ഉണ്ടോ, അത് ലൈഫ് ഇൻഷുറൻസ് ആയിക്കോട്ടെ ഹെൽത്ത് ഇൻഷുറൻസ് ആയിക്കോട്ടെ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും എഴുതി വെക്കുന്നതും നല്ലതാണ്. അപ്പോൾ പാസ്വേഡിൻ്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഓക്കെ, ഈ വിവരം നിങ്ങൾക്ക് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.